ഗ്രന്ഥാലയം ബാലവേദി ശില്പശാല സംഘടിപ്പിച്ചു.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
ചീമേനി ചെറുപ്പാറ രക്തസാക്ഷി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം ബാലവേദി കുട്ടികൾക്ക് വേണ്ടി ഓലപ്പീപ്പി ശില്പശാല സംഘടിപ്പിച്ചു. ക്രിയേറ്റീവ് ഡ്രാമ ട്രെയിനറും മലയാളം അധ്യാപികയുമായ ഹർഷ രാഹുൽ കുട്ടികൾക്കായി ക്ലാസ് കൈകാര്യം ചെയ്തു. വിവിധ വിഷയങ്ങളിലൂടെ കുട്ടികളുടെ ക്രിയാത്മകമായ കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്നതിനും തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്നതിനും പ്രാപ്തരാക്കുവാൻ ഉതകുന്നതായിരുന്നു ക്ലാസ്. പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള മുപ്പത്തിയഞ്ച് കുട്ടികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. News bureau, Cheemeni.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.